നല്ല സുഗന്ധം. ഞാൻ ഒരു സദസ്സിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ വസ്ത്രം, എൻ്റെ ശരീരം നല്ല സുഗന്ധമുണ്ടാവണം. അതല്ലാതെ മറ്റൊരു ഉദ്ദേശം നമുക്കുണ്ടാവാറില്ല. ഇത് ഹബീബിന്റെ ഒരു സുന്നത്താണ് എന്ന നിലക്ക് പലപ്പോഴും നമ്മൾ അത്ര ഉപയോഗിക്കണില്ല. രാത്രിയൊക്കെ വീട്ടിൽ കിടന്നുറങ്ങാൻ നേരത്ത് അത്തർ ഉപയോഗിക്കണം എന്നാണ്. സ്ത്രീകൾക്ക് ഉപയോഗിക്കുക വീട്ടിന്റെ അകത്തല്ലേ. അതൊന്നും നമ്മൾ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം നമ്മുടെ വീടുകളിലൊക്കെയും ഈ പൈശാചികമായ ഷെറ്. കാരണം സുഗന്ധമുള്ളേടത്ത് ഒരിക്കലും ശൈത്താൻ വരൂല. അവിടെ പിന്നെ എന്താ വരിക? മലായിക്കത്തീങ്ങളാ വരിക. കൽബിന് നല്ല ഉന്മേഷം കിട്ടും അല്ലെ? അത്തർ ഉപയോഗിക്കുമ്പോ കൽബിനും ശരീരത്തിനൊക്കെ നല്ല ഉന്മേഷം കിട്ടുന്ന. അതുകൊണ്ടാണ് സർക്കശീമാമൊരു മസല പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ആ മസല പറഞ്ഞിട്ടില്ല കേട്ടോ, കേൾക്കണം. ഞാൻ അത്തറിന്റെ ഗുണം മനസ്സിലാക്കാനാണ്, അത്തറിന്റെ ഗുണം മനസ്സിലാക്കാനാണ് ഞാൻ ഈ ഇത് പറയുന്നത്. അതൊരു പ്രധാനപ്പെട്ട സുന്നത്തൊന്നല്ല. ഇഹ്റാമിന്റെ ബാബിൽ സർക്കശീമാമിനെ പോലോത്തവർ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇഹ്റാം ചെയ്യുന്നതിന്റെ മുമ്പ് അത്തർ ഉപയോഗിക്കൽ സുന്നത്താണ് അല്ലേ? ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത്തർ പറ്റൂല. ഇഹ്റാം ചെയ്യുന്നതിന്റെ മുമ്പ് അത്തർ ഉപയോഗിക്കണം. ആ അത്തർ ഉപയോഗിക്കുന്നതിന്റെ മുമ്പ് ഒരു ജിമാവ് സുന്നത്താണ്. രാവിലെ തന്നെ കേൾക്കേണ്ട വാർത്താന ജലാലിയ. അത്തർ ഇഹ്റാമിനുള്ള അത്തർ ഉപയോഗിക്കുന്നതിന്റെ മുമ്പ് ഒരു ജിമാവ് സുന്നത്താണ്. അതെന്താ? കാരണം ഈ അത്തർ ഉപയോഗിച്ചാൽ ഓനക്കൊരു ഉസാറ് വരും. അത്തർ ഉപയോഗിച്ചാൽ കൽബിനും ശരീരത്തിനും ഒരു ഉന്മേഷം വരും. അപ്പൊ അവനിക്ക് അത്തർ ഉപയോഗിക്കുമ്പോ ചിലപ്പം ശാരീരികമായ ഉന്മേഷം വരുമ്പോ എന്താവും? അവയ്ക്ക് ചിലപ്പം ജിമായിന് താല്പര്യം വരും. പക്ഷെ ഇഹ്റാം ചെയ്തിട്ട് പിന്നെ ജിമായിന് താല്പര്യം വന്നാലോ ആകെ മുസീബത്താവും ചെയ്യും. അതതിനേക്കാളും വലിയ മുസീബത്താണ് പിന്നെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമായി. അപ്പൊ ആ അത്തർ ഉപയോഗിക്കുന്നതിന്റെ മുമ്പ് തന്നെ ആ ആഗ്രഹം അങ്ങോട്ട് നിറവേറ്റുക, എന്നിട്ട് അത്തർ ഉപയോഗിക്കുക. അങ്ങനെ ഒരു സുന്നത്ത് ഫിഖിന്റെ കിതാബിൽ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാവരും അംഗീകരിച്ച സുന്നത്തൊന്നല്ല, ചില ഇമാമിങ്ങളെ അഭിപ്രായമാണ്. അപ്പൊ അത്തറിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടെന്നാ ഞാൻ പറഞ്ഞത്. അത്തർ ഉപയോഗിക്കുമ്പോ കൽബിനും നമ്മുടെ ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷം കിട്ടും. അപ്പൊ രാത്രിയൊക്കെ നമ്മൾ അത്തർ ഉപയോഗിച്ചാൽ ശരീരത്തിന് ഉന്മേഷം ഉണ്ടാവും, കൽബിന് ഉന്മേഷം ഉണ്ടാവും, നമ്മുടെ വീടുകളിൽ റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങളുണ്ടാവും. ചില വീടിന്റെ ഉമ്മറത്തേക്കും വീട് മുറ്റത്തേക്കും ചെന്ന നല്ല ചെടികൾ കുഴിച്ചിട്ടിട്ടുണ്ടാവും. പക്ഷെ അവരൊക്കെ നമ്മൾ നല്ല സുഗന്ധമുള്ള മുല്ലപ്പൂവ് പോലോത്തരൊക്കെ കുഴിച്ചിട്ടാല് നല്ല വീടിന്റെ ചുറ്റുഭാഗത്തൊക്കെ എപ്പോഴും നല്ല സുഗന്ധം, നല്ല സുഗന്ധം വേണം വീടിന്റെ ചുറ്റുഭാഗത്തൊക്കെ, വൃത്തി വേണം. അപ്പോഴേ റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ വരുള്ളൂ.
മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മാതാവ് ഒരിക്കൽ ബാഗ്ദാദ് ഭാഗത്ത് മഴയില്ലാത്ത ആയപ്പോ വീടും പരിസരങ്ങളൊക്കെ വൃത്തിയാക്കിനാണ്. അള്ളാന്റെ റഹ്മത്ത് വേണമെങ്കിൽ വൃത്തിയുള്ളതാവണം. എന്നൊക്കെ നമ്മളെ വീടുകളിലൊക്കെ ഒന്നാമത് ഈ രോഗവും പ്രയാസങ്ങൾക്കൊക്കെ ഒരു കാരണം എന്താണ്? സംഗതി കാണാൻ ചൊറുക്കുള്ള വീടേക്കാർ, എന്തോ ഒരു മൊഞ്ചുള്ള വീടേക്കാർ ചിത്തം അല്ലേ? ചില വീട്ടിലേക്കൊക്കെ ചെന്ന് നോക്കിയാൽ എന്തോ അതിന്റെ ഭംഗി, നല്ല നല്ല വൃത്തി, കണ്ടാൽ പ്രത്യക്ഷത്തിൽ നല്ല വൃത്തിയായിരിക്കും. കാരണം എന്താ, എല്ലാവരും വൃത്തി ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ ഒരു അതിന്റെ ഇടയിലറിയാം, മുമ്പൊക്കെ വീടുകളിൽ ഹൈവറി കളറുള്ള ടൈൽസ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. അത് വലിയ ഒരു മൂവിങ്ങുള്ള ഒരു കാലഘട്ടം ഉണ്ടായി. ഹൈവറി കളറുള്ള ടൈൽസ്, ഹൈവറി കളറിനാണ് മനസ്സിലായനാവോ? ഗൾഫുകാർക്ക് പെട്ടെന്ന് തിരിയും വാസലീന്റെ കളർ. ഈ വാസലീന്റെ ഒരു കളറുള്ള അതിനകത്ത് സാധാരണ ഹൈവറി എന്നാണ്, ഒരു അല്ലെങ്കിൽ ബീജി മഞ്ഞ എന്നൊക്കെ എന്തോ ഒരു പേരൊക്കെ ഉണ്ട്. അത് ഉപയോഗിച്ചൊരു കാലഘട്ടം ഉണ്ടായി. കാരണം അതിങ്ങനെ വീടിന്റെ ഉള്ളിലാവുമ്പോ എപ്പോഴും നല്ല വൃത്തി. പക്ഷെ ഇപ്പൊ അത് പോയി. ഇപ്പൊ ഹൈവറി കളറ് എല്ലാവരും എടുത്തൊഴിവാക്കി. കാരണം അത് പെട്ടെന്ന് ചളിയായാൽ അറിയും, പെട്ടെന്ന് ചളിയായാൽ അറിയും. അപ്പൊ അത് എപ്പോഴും വൃത്തിയാക്കിക്കൊണ്ടിരിക്കും എന്ന നിലക്ക് ഇപ്പോ മങ്ങിയ കളറാണ് പലവരും ഇഷ്ടപ്പെടുന്നത്. ഇപ്പൊ ഹൈവറി കളറിന്റെ ടൈൽസ് മുമ്പൊക്കെ ഒരു സ്ക്വയർ ഫീറ്റ് 45 48 ഉറുപ്പ്യൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ 25 ഉറുപ്പ്യ 30 ഉറുപ്പ്യക്ക് സാധനം കിട്ടാണ്. കാരണം ആൾക്കിത് ആവശ്യമില്ലാതെയായി. അപ്പൊ ഞാൻ പറയുന്നത് അതൊന്നുമല്ല, നമ്മുടെ വീടുകളൊക്കെ ചെന്നൊക്കെ നല്ല കണ്ടാൽ നല്ല വൃത്തിയായി, പക്ഷെ ഇസ്ലാമികമായ ശുദ്ധി ഉണ്ടാവില്ല. ഞാൻ ചിന്തിക്കാൻ വേണ്ടി പറയും ഇസ്ലാമികമായ ശുദ്ധി. കാരണം എന്താണ്? നിലത്ത് മൂത്രം പോയാൽ അത് വൃത്തിയാക്കേണ്ട മസാലകളുണ്ട്. അതൊന്നും നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്ക് അറിയില്ല എന്നുള്ളത് എല്ലാവർക്കും നല്ല. ഒരു മഹല്ലത്തില് 1000 വീടുണ്ട് നിങ്ങൾ സങ്കല്പിച്ചു. ഈ 1000 വീട്ടിൽ ഒന്ന് നടന്ന് പരിശോധിച്ചാൽ ഒരു 90% വീട്ടിലെ സഹോദരിമാർക്കും അതൊന്നും അറിയില്ല. സാധുവായ ഞാനൊക്കെ പല സ്ഥലത്തും ക്ലാസ്സിന് ചെല്ലുമ്പോൾ അത്തരം മസാലകളൊക്കെ പറയുമ്പോൾ എത്രയോ ആൾക്കാർ പറയാറുണ്ട്, ഇത്ര കാലം ഈ നിലക്കായിരുന്നു, മൂത്രം ഒക്കെ ആയാൽ വൃത്തിയാക്കിയിരുന്നു. അപ്പൊ നല്ല കണ്ടാൽ വൃത്തി ഉണ്ടാവും, പക്ഷെ ഇസ്ലാമികമായുള്ള ഒരു വൃത്തി, ഫിഖ്ഹിയായ നിലക്കുള്ള ഒരു ശുദ്ധീകരണം ഇല്ല. അപ്പൊ നമ്മളെ വീട്ടില് റഹ്മത്തിന്റെ മലായിക്കത്തീങ്ങൾ ഒഴിഞ്ഞു പോവുകയാണ്.
ഇതാണ് വാസ്തവത്തിൽ രോഗങ്ങൾക്ക് കാരണം. യഥാർത്ഥത്തിൽ വീട്ടിലുള്ള റഹ്മത്ത്, അള്ളാന്റെ റഹ്മത്ത് നമ്മുടെ വീട്ടിലേക്ക് വരാൻ ആവശ്യമായ പലതും അല്ല, റഹ്മത്ത് നമ്മുടെ വീട്ടിലേക്ക് വരാൻ, ഇറങ്ങി വരാൻ ആവശ്യമായതിന് തടസ്സമായ പലതും നമ്മുടെ വീട്ടിലുണ്ട്. അത് നമ്മുടെ ചില വീടുകളിലൊക്കെ ബൊമ്മ, അത് ഇത്, ചിലപ്പോ ചില വീടുകളിൽ അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ നജസ് വൃത്തിയാക്കുന്നേരത്ത് യാതൊരു ശ്രദ്ധ ഉണ്ടാവില്ല. കുട്ടികൾ പോയിട്ടാണ് മൂത്രമൊഴിക്കും ബാത്റൂമിൽ, ഓല് ആ നിലത്തിരുന്നിട്ട് മൂത്രമൊഴിക്കുക. ആ മൂത്രമൊഴിക്കും പോലെ കാലുമൊക്കെ മൂത്രമായിട്ടുണ്ടാവും. ഓലിപ്പോ കാലുമ്മ തേപ്പ് തുറന്ന് കാലുമ്മ വെള്ളം പോരും. നമ്മളിപ്പോ വലിയവരൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും? ശരി, ഇപ്പം മൂത്രമൊഴിക്കും തേപ്പ് തുറന്ന് കാലൊക്കെ ഒന്ന് കഴുകും അല്ലേ? കുലി കഴിഞ്ഞാൽ കാല് കഴുകൽ സുന്നത്തുണ്ട് എന്നല്ലേ? കുലി കഴിഞ്ഞാൽ കാല് കഴുകൽ സുന്നത്തുണ്ട് എന്നാണ്, കാല് കഴുകണം എന്നാണ്. അതുകൊണ്ട് ഗസാലി ഇമാം വേനൽക്കാലത്തേക്ക് വച്ചൊരു മസലയാണ്, ഒളും കുലിക്കുന്നതിന്റെ മുമ്പ് എന്ത് വേണം? ഒളുണ്ടാക്കണം. ഈ ഒളു പരിപൂർണമാവണം, കാല് കഴുകുന്നതിനടക്കമുള്ള ഒളു ആവണം. പക്ഷെ ഗസാലി ഇമാം അവിടെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, കുലിക്കുന്നതിന്റെ മുമ്പുള്ള ഒളുവിന്റെ കാല് കഴുകേണ്ടത് കുലി കഴിഞ്ഞതിന്റെ ശേഷമാണ്. അതിനെന്താ കാരണം? കുലി കഴിഞ്ഞാൽ കാലൊന്ന് കഴുകേണ്ടി വരും. കാരണം നമ്മൾ തലയിലൊക്കെ വെള്ളം ഒഴിക്കുമ്പോൾ നിലത്തുനിന്ന് കാലുമൊക്കെ തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ഒളുണ്ടാക്കിയപ്പോ കാല് കഴുകി, കാല് കഴുകൽ ഫർള് തന്നെയാണ്. ആ കാല് കഴുകി എന്നിട്ട് നമ്മൾ കുലി കഴിഞ്ഞാൽ വീണ്ടും എന്തുവാണല്ലോ കാല് കഴുകുമല്ലോ. അപ്പൊ ആ വെള്ളം അവിടെ അമിതമായി ചെലവാവുകയാണ്. ആ വെള്ളം അമിതമായി ചെലവാവുകയാണ്. അപ്പൊ ഈ ഒളുണ്ടാക്കുമ്പോ കാല് കഴുകൽ തൽക്കാലം പിന്തിപ്പിക്കുക. എന്നിട്ട് കുലി കഴിഞ്ഞ ശേഷം കാല് കഴുകുമ്പോ രണ്ടിനും പാടെ ഒരു വെള്ളം മതിയല്ലോ. കുലി കഴിഞ്ഞ ശേഷമുള്ള കാല് കഴുകലിനും ഒളുവിന്റെ ഭാഗമായിട്ടുള്ള കാല് കഴുകലിനും പാടെ ഒരിക്കൽ വെള്ളം ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പൊ വെള്ളത്തിന് അവിടെ ലാഭം കിട്ടുമല്ലോ എന്നൊക്കെ ഗസാലി ഇമാമിനെ പോലത്തെ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളൊക്കെ കുലി കഴിഞ്ഞ് പോരുമ്പോ കാലുമൊക്കെ കുറച്ച് വെള്ളം ഒഴിക്കും. നമ്മളെ കുട്ടികളെ ചെയ്യോ? കുട്ടികൾ പോയിട്ട് നിലത്ത് മൂത്രമൊഴിക്കും, ഓലെ കാലുമൊക്കെ മൂത്രമായിട്ടുണ്ടാവും. ആ മൂത്രമായ കാലോരിക്കയാണ് ആര് തിരിച്ചു വരുന്നത്? നമ്മുടെ വീട്ടിന്റെ അകത്തേക്ക് കുട്ടികൾ വരുന്നു. നമ്മുടെ വീടുകളിലാണെങ്കിലോ ചെരുപ്പ് അകത്തുപയോഗിക്കുന്ന സ്വഭാവമില്ല. ഞാൻ ആ ശിഷ്ടത്തിനെതിരാണ്. ഏതെങ്കിലും ഉസ്താദുമാർക്ക് അതിൽ എതിർപ്പുണ്ടോ എനിക്കറിയില്ല. കാരണം ചെറിയ കുട്ടികളുണ്ടെങ്കിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതായത് പുറത്തുപയോഗിക്കുന്ന ചെരുപ്പ് നമ്മൾ അകത്തുപയോഗിക്കണ്ട. പുറത്തുപയോഗിക്കുന്ന ചെരുപ്പ് ചിലപ്പോൾ അതിന്മേൽ നജസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അകത്തുപയോഗിക്കാനായിട്ട് ഹവായി ഉപയോഗിച്ചു കുട്ടികളുള്ള വീട്ടിൽ. കാരണം നമ്മൾ ഈ കുട്ടികൾ ഈ മൂത്രം ചവിട്ടിയിട്ട് നമ്മളെ റൂമിലേക്കൊക്കെ വരും, അത് നമ്മൾ തുറക്കൂല, അത് നമ്മൾ തുറക്കൂല. നേരെ മറിച്ച് അന്നിട്ടോ നമ്മൾ നനഞ്ഞ കാല് ഒലുണ്ടാക്കിയിട്ട് നനഞ്ഞ കാല് കൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ ചവിട്ടി നടക്കുകയാണ്. ആ നനഞ്ഞ കാല് കൊണ്ട് നജസായ സ്ഥലത്ത് ചവിട്ടിയ കാലുമ്പ നജസായില്ലേ. അപ്പൊ അകത്തുപയോഗിക്കാനായിട്ട് ഒരു ചെറിയ ഹവായി, ചെറിയ ഹവായിനാണ് വലിപ്പം കൊണ്ട് ചെറുതെന്നല്ല ഞാൻ പറഞ്ഞത്. വലിയ മനുഷ്യൻ ചെറിയ ഹവായി നാബൂനയ്യാൻ പറഞ്ഞു, അതല്ല ഞാനീ പറഞ്ഞത്. വില കൊണ്ട് ചെറുത്, വലിയ മുന്തിയതൊന്നും വേണ്ട, അകത്തുപയോഗിക്കാനല്ലേ, വലിയ മുന്തിയതൊന്നും വേണ്ട. ഒരു വില കൊണ്ട് ചെയ്യുന്ന ഒരു 40 ഉറുപ്പിക 50 ഉറുപ്പിക ഹവായി ഉണ്ടെങ്കിൽ അതൊരു നല്ലതാണ്. ഒരു വസുവാസല്ല, വസുവാസ് വേറെ സൂക്ഷ്മത വേറെ. അത് നമ്മൾ മുമ്പ് കുറേ മുന്നേ നമ്മൾ അതിനെക്കുറിച്ച് ക്ലാസ് എടുത്തിട്ടുണ്ട്. സൂക്ഷ്മത വേറെ, വസുവാസ് വേറെ. എൻ്റെ കുട്ടികൾ ചെറിയ മക്കളൊക്കെ ഉള്ള വീടാണ്, അവർ ബാത്റൂമിലൊക്കെ പോയി മൂത്രം ഒഴിക്കുമ്പോൾ ഒരു കാലുമൊക്കെ മൂത്രമായി നിലത്തുകൂടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ഞാനാണെങ്കിൽ ചെരുപ്പിടാതെ ഒന്നുണ്ടാക്കിയിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ എൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ അതൊരു സൂക്ഷ്മതയാണല്ലോ, അതൊരു വസ്വാസിന് അതിനെക്കുറിച്ച് പറഞ്ഞുതാ. എന്നപ്പോ നിർബന്ധാന്നും പറയാൻ പറ്റില്ല, കാരണം കുട്ടികളെ കാലുമ്പോ മൂത്രം ഒഴിക്കുന്നത് നമുക്ക് ഉറപ്പില്ല, അങ്ങനെയാവാം. പക്ഷെ 90% ആവാനാണ് സാധ്യത. അപ്പൊ ഈ മൂത്രമൊക്കെ നമ്മുടെ വീടിന്റെ അകത്ത് വളരെ വ്യാപകമായി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചില വീടുകളിലൊക്കെ ചെന്ന് നോക്കിയാ സുബ്ഹാനല്ലാഹ്, വല്ലാത്ത വിഷമാണ്. ഞാൻ ആദ്യം ഒരു ആശയമായി വസ്വാസം ഉണ്ടാക്കല്ല. ചില വീടുകളിലൊക്കെ ഈ സോഫ സെറ്റ് ഉണ്ടോ? സോഫ സെറ്റ് ഇപ്പോൾ പുതിയ മോഡൽ ഇറങ്ങിയിട്ടുണ്ട് വീടുകളിൽ. അതായത് ലിവിങ് കം ഡിന്നിങ്. നിങ്ങൾക്ക് മനസ്സിലായെന്നോ? അതൊക്കെ പ്രേം വരക്കുമ്പോ മനസ്സിലാകേണ്ട കാര്യമാണ്. അതായത് ലിവിങ്ങിലേക്ക് കയറി നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറുക. പഴയ കാലത്ത് അങ്ങനല്ലേ, അതായത് ലിവിങ് റൂം വേറുണ്ടാവും, അത് ആരെങ്കിലൊക്കെ വരുമ്പോ ഓലയിലേക്കത് കയറ്റി ഇരുത്തും, ഓല് പോയാൽ വായിലടക്കും ചെയ്യും. ഇപ്പൊ അങ്ങനെയല്ല, നേരെ ലിവിങ്ങിലേക്ക് വരിക, ലിവിങ്ങിൽ നിന്ന് സിറ്റ് ഔട്ടിൽ നിന്ന് ലിവിങ്ങിലേക്ക് വരിക, ലിവിങ്ങിൽ നിന്ന് ഡൈനിങ് ഹാളിലേക്ക് കിടക്കുക. അപ്പൊ ഈ ലിവിങ് ഇങ്ങനെ ഓപ്പണായി കിടക്കുകയാണ്. ലിവിങ് എപ്പോഴും ഓപ്പൺ, എല്ലാവരും അയിക്കൂടെ അങ്ങനെ കയറി ഇറങ്ങുകയാണ്. അപ്പൊ ഈ വീട്ടിലെ ചെറിയ മക്കളും ഒക്കെ ഈ സോഫാ സെറ്റിൽ ഇരുന്നിട്ടാണ്ട് ഈ ഒരു നിസ്കരിക്കാൻ ചെല്ലുന്ന അല്ലേ, അതൊക്കെ പല വീട്ടിലും അനുഭവിച്ചിട്ടുണ്ട്. പല വീട്ടിൽ ഞാൻ അനുഭവിച്ചിട്ട് ഒരു നിസ്കരിക്കുന്ന ആൾക്കാരത് കയറി ചെല്ലുമ്പോ അതിലിരിക്കാൻ പറ്റിയ ഇതാവില്ല. അതൊക്കെ അതിലൊക്കെ ആകെ കുട്ടികൾ മൂത്രം ഒഴിച്ചിട്ടുണ്ടാവും ഈ സോഫാ സെറ്റിൽ. എന്നാലിപ്പോ ഒരു സ്ഥലത്ത് ചെന്നിട്ട് സോഫാ സെറ്റ് വൃത്തിയാക്കുന്ന ഒരു മുസലാണ് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എന്താ പലക്കം ചെയ്യും. അതിനൊക്കെ എന്തൊക്കെയാ വിഷയങ്ങളാണ്. എന്തൊക്കെ ഒരു വിഷയങ്ങൾ. സോപ്പും പടം സ്പ്രേ ചെയ്യുക, എന്നിട്ട് അത് ഹേറ് വെച്ചെന്ത് ഉണക്കുക. ഇതെന്തൊരു വൃത്തിയാവോ? സോപ്പും പത സ്പ്രേ ചെയ്തിട്ട് കാറ്റത്ത് ഉണക്കിയോണ്ട് കണ്ടാൽ നല്ല വാസന ഉണ്ടാവും. കാരണം സോപ്പല്ല, വേറെന്തോ ഒരു ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന വാഷിംഗ് പൗഡറാണ്, നല്ല സ്മെല്ലായിരിക്കും. സോഫാ സെറ്റ് നല്ല സ്മെല്ലുണ്ടാവും. പക്ഷെ അതുകൊണ്ട് ഇസ്ലാമികമായിട്ടിത് വൃത്തിയാവോ? അപ്പൊ അതുകൊണ്ട് വളരെ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നമ്മളിപ്പോ പെരങ്ങനെ കാണുമ്പോ ഓഫീസ് റൂമും ലിവിങ് റൂമൊക്കെ കാണുമ്പോ നല്ല ചൊറുക്കുണ്ടാവും. പക്ഷെ ഇതിലൊക്കെ നജസും കാര്യങ്ങളും ആയാൽ അത് വൃത്തിയാക്കേണ്ട മസലും കൂട്ടത്തിൽ നമ്മുടെ വീട്ടിലെ സഹോദരിമാർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഏതായിരുന്നാലും നല്ല വെതുപ്പും വൃത്തിയും സുഗന്ധമൊക്കെയും നമ്മുടെ കൽബിന് നല്ല ഉന്മേഷവും ആവേശമൊക്കെ ഉണ്ടാവും. ഞാൻ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇടക്കിടക്കൊക്കെ നമ്മുടെ വീടുകളിൽ മണിക്കുന്തിരിക്കം പോർപ്പിക്കുക നല്ല സാധനമാണ്. ഒരു കാക്കിലോ മണിക്കുന്തിരിക്കത്തിന് 50 ഉറുപ്പ്യുള്ളൂ. ഈ കൊത്തുമരുന്ന് കടയിൽ കിട്ടും. അതിന് പറ്റാവുന്നൊരു പാത്ത. അതിന് ഉസ്താദെ വേറെ വിഷയം ഉസ്താദെ, മഗ്‌രിബിന്റെ ശേഷം അടുപ്പിൽ തീയുണ്ടാവൂല ഉസ്താദെ, ഉണ്ടാക്കണം പെരക്കാരെ. കാരണം ഇത് ഉച്ചക്കാലത്ത് ഉണ്ടാക്കിയിട്ട് പിന്നെ അടുപ്പത് കാലിയായി കിടക്കുക. അപ്പൊ അടുപ്പിൽ തീയൊന്നും ഉണ്ടാവൂല. അപ്പൊ മഗ്‌രിബിന്റെ ശേഷം എങ്ങനെ പോകാം? അതൊക്കെ നമ്മൾ സംവിധാനങ്ങൾ കാണണം. അപ്പൊ ഞാൻ ചുരുക്കി പറഞ്ഞ നല്ല സുഗന്ധം എപ്പോഴും നമ്മുടെ കൽബിന് സന്തോഷം നൽകും. ഏതായിരുന്നാലും സുഗന്ധം ഉപയോഗിക്കാൻ റസൂലുള്ളാഹിന്റെ നല്ലൊരു പ്രധാനപ്പെട്ട സുന്നത്താണ്. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുക്കളിൽ പെട്ടതല്ല തീബ്, സുഗന്ധം. പക്ഷെ ഞാൻ പറയുന്നത് ആ സുഗന്ധം നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. സുഗന്ധം, പിന്നെ അതിന്റെ സ്പ്രേന്റെ മസല, മറ്റേ മസല, ഈ മസല, അതൊക്കെ നമ്മൾ കുറേ ചർച്ചകൾക്ക് വിധേയാക്കിയതാണ് മുൻകാലങ്ങളിൽ. ഇതിലേക്കൊന്നും കടക്കുന്നില്ല. പരമാവധി അങ്ങനത്തെ അഭിപ്രായ വ്യത്യാസമുള്ള സുഗന്ധങ്ങളും സ്പ്രേകളൊക്കെ ഒഴിവാക്കുന്നതാണ് ഒന്നും കൂടി അഭികാമ്യം. അത്രേ ഇപ്പൊ എനിക്കതിൽ പറയാനുള്ളൂ. പഴയ കാലത്തെ ചില ആലിമീങ്ങള് പോക്കറ്റിലുള്ള പേന നിസ്കരിക്കുന്ന സമയത്ത് നിലത്ത് വെച്ചിരുന്നു. സൂക്ഷ്മത എന്തോ വിശ്വാസമല്ല. പോക്കറ്റിലെ പേന, ഈ സാധാരണ ഈ നിബ് ട്യൂബ് പേനുണ്ട്. അപ്പൊ അതിലത്തെ മഷിനെ പറ്റിയിട്ടൊക്കെ ചില ഖിലാഫുകളുണ്ട്. അപ്പൊ ചില ആലിമീങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പോക്കറ്റിലെ പേന നിസ്കരിക്കാൻ നേരത്തെ അവിടെ ഒഴിച്ചു വെക്കുന്നു. കാരണം അഥവാ അത് നജസാണെങ്കിൽ നജസ് വഹിച്ചത് നിസ്കാരാവൂല, നിസ്കാരം സഹിയാവാതെ പോവില്ലേ. അപ്പൊ സൂക്ഷ്മത. ഞാൻ അഥവാ യാദർശികായിൽ നജസ് സാധ്യത ഉണ്ടെങ്കിൽ ഞാൻ അത് കാരണം ഒരു നിസ്കാരത്തിന് ഭംഗം വരണ്ട. അപ്പൊ തൽക്കാലം പേനെടുത്ത് വെക്കുന്ന അത് നിർബന്ധമാണ് എന്നല്ല ഇപ്പൊ പറഞ്ഞത്. അങ്ങനെ അത് സൂക്ഷ്മതയുടെ ഭാഗമായി ചില ആലിമീങ്ങൾ, ചില മഹാന്മാർ അങ്ങനെ ചെയ്തതായി ഞാൻ ചില ഉസ്താദന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം.
അപ്പൊ നല്ല സുഗന്ധം ഉപയോഗിക്കുമ്പോ കന്നിക്കണ്ടി ആൽക്കഹോൾ എന്നൊക്കെ എഴുതിയതൊക്കെ തൽക്കാലം ഒഴിവാക്കുക.
അല്ലേ ഉപയോഗിക്കുമ്പോ ഒഴിവാക്കുക.
അതൊക്കെ ഗൾഫേല് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ
ഈ വല്ലാതെ വാസന കൂടിയ സ്പ്രേകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് നജസുമായി അതിന് ബന്ധമുണ്ടോ, എന്റെ നിസ്കാരത്തെ അത് ബാധിക്കുമോ എന്നൊക്കെ ഗഹനമായി അത് ഓരോ അത്തർ ഉപയോഗിക്കുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കണം.
ബന്ധമുണ്ടോ, എന്റെ നിസ്കാരത്തെ ബാധിക്കുമോ എന്നൊക്കെ
ഈ അത്തർ എങ്ങനെ ഉണ്ടാക്കിയതാണ്, അത് നജസുമായി ബന്ധപ്പെട്ടതാണെന്നാണോ ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്.
ഏതാണ് ആണോ ഒന്ന് നല്ലതാണ്.
നജസുമായി ബന്ധപ്പെട്ടുണ്ടാക്കുന്നതാണെങ്കിൽ തൽക്കാലം ഒരു സൂക്ഷ്മതയുടെ ഭാഗമായി ഒഴിവാക്കൽ നിർബന്ധമില്ലെങ്കിലും സൂക്ഷ്മതയുടെ ഭാഗമായി ഒഴിച്ചു നിർത്തുന്നതൊക്കെ നല്ലതാണ്.
ിലും നല്ലതാണ്.
സ്പ്രേക്കും കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളും കേൾക്കുന്നു. ഉപയോഗിക്കുന്നവർ വേണ്ടതുപോലെ അന്വേഷിച്ച് ഉപയോഗിക്കുക. ഞാൻ ഏതായാലും ആ സാധനം ഉപയോഗിക്കാറില്ല, എനിക്കത്രേ പറയാനുള്ളൂ.
പറയാനുള്ളത്.
അപ്പൊ ഒരു മസലായിട്ടോ ഒന്നുമല്ല, ഞാൻ ആ സാധനം ഉപയോഗിക്കാറില്ല. എൻ്റെ വീട്ടിൽ ചിലപ്പോൾ നമ്മുടെ ഓൺലൈൻ ശ്രോതാക്കൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സീലിൻ്റെ ഒരു പൊടി തരും, അതിൻ്റെ ഉള്ളിൽ സ്പ്രേൻ്റെ കുപ്പി ഉണ്ടാവും. പക്ഷെ നമ്മൾ പിന്നെ ഓല് പോകുന്നതിൻ്റെ മുമ്പല്ലല്ലോ നോക്കുക, പോയിട്ടാണല്ലോ ഇപ്പൊ അതെന്താ കിട്ടിയെന്നൊക്കെ നോക്കുക.
പിന്നെ
കത്തയച്ച് നോക്കുമ്പോൾ അതിൽ സ്പ്രേ ഉണ്ടാവും. ഞാനത് ഉപയോഗിക്കലില്ല, എൻ്റെ മക്കളും അത് ഉപയോഗിക്കാറില്ല. അതൊരു മസാലയായിട്ട് നിങ്ങൾ കൂട്ടണ്ട. എന്താ പറയാനെ സ്പ്രേ ഉപയോഗിക്കുന്നത് കുഴപ്പം നാലും ഇഷ്കാലാക്കണ്ട. അങ്ങനെ ആർക്കെങ്കിലും ഇഷ്കാലാക്കണമെങ്കിൽ വീട്ടിൽ വന്ന് അരമണിക്കൂർ ഇരുന്ന പോലെ ഞാൻ ആ വിഷയം ബോധ്യപ്പെടുത്തും. അത്രേ എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പൊ ഏതായിരുന്നാലും സുഗന്ധം ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഞാൻ സമയം കളയല്ല. ഞാൻ പറഞ്ഞത് എന്തിനാ നിങ്ങൾ ഇന്നലെ ആ വിഷയം പറഞ്ഞപ്പോ ഒന്ന് രണ്ട് ആൾക്കാരത് ഉൾക്കൊണ്ടു. ഇന്നലെ ഷഹീർ എനിക്കൊരു വോയിസ് വിട്ടെന്നെ. നമ്മളൊക്കെ ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എത്രയോ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ആത്മീയമായ ഒരു നല്ല വശമാണ് സുഗന്ധം ഉപയോഗിക്കുക. അത് ഉപയോഗിക്കുമ്പോൾ നല്ല നിയ്യത്തുണ്ടാവുക. ആ നിലക്ക് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയാണ്, ഇനി വരാൻ പോകുന്ന റജബും ശഅബാനും റംളാനൊക്കെയും നമ്മുടെ ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ഭൗതികമായ ശരീരത്തിനാവശ്യമായ എല്ലാ ഭക്ഷണങ്ങളും മരുന്നുകളും ഞാൻ കൊടുക്കുന്നു. അത് ഏതറ്റം വരെ പോയി അത് സമ്പാദിക്കാനും തയ്യാറാവുന്നത് പോലെ നമ്മുടെ ആത്മാവിനാവശ്യമായ ഭക്ഷണവും കൊടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ദീനിയായ മസലകളൊക്കെ പഠിക്കാൻ നമ്മൾ സമയങ്ങൾ കണ്ടെത്തണം. ദിവസത്തിൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു 2 മണിക്കൂറെങ്കിലും എൻ്റെ ജീവിതത്തിൽ ആവശ്യമായ കാര്യങ്ങൾ പഠിക്കാൻ ഞാൻ സമയം ചെലവഴിക്കട്ടെ എന്ന് തീരുമാനിക്കുക. അള്ളാഹു നല്ല ആഫിയത്തുള്ള ആയുസ് നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. ഞാൻ അവസാനമായി പറയാൻ, ഇന്നലെ ഞാൻ കൊപ്പത്ത് ഒരു അൽഷിഫ ഹോസ്പിറ്റലുണ്ട്. കൊപ്പത്ത് ഒരു മൊയ്തു ഹാജി, ഞങ്ങൾ ഈ വഴിക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡോക്ടറാണ് ഒരു മൊയ്തു ഹാജി ഡോക്ടർ. അയാൾ അത്ര സാധാ ഒരു MBBS ഡോക്ടറാണ്. അതിനാ മാത്രം വലിയ ഡിഗ്രി ഒന്നും എടുത്തൊരു വ്യക്തിയൊന്നല്ല. പക്ഷെ ആള് ഒരു കൈപ്പുണ്യമുള്ള ആളാണെന്ന് പറയുന്നു. അങ്ങനെ എൻ്റെ ഭാര്യയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു വയസ്സായ സഹോദരി വളരെ സീരിയസ് ആണ്. ഇന്ന് തൃശ്ശൂർ ജൂബിലി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പൊ ഇനിയിപ്പോ തൃശ്ശൂർ പോയിട്ട് കാണുക എന്നുള്ളതൊക്കെ ഒരു വിഷമല്ലേ. അപ്പൊ ഇന്നലെ മഗ്‌രിബിന്റെ ശേഷം ഭാര്യക്ക് ആ ഒരു വല്യമാനെ, ആ സഹോദരിയെ കാണാൻ വേണ്ടി ചെന്നു. അങ്ങനെ ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഇന്നലെ നമ്മൾ രാവിലെ ആഫിയത്തിനെ കുറിച്ച് പറഞ്ഞില്ലേ, എത്ര ഓരോ റൂമിലേക്ക് നോക്കുമ്പോഴും പ്രായമായ ആൾക്കാർ, 80 വയസ്സ്, 85 വയസ്സ്. കൂട്ടത്തിൽ നമ്മുടെ ക്ലാസ് റൂമിൽ കുവൈറ്റിൽ നിന്ന് എപ്പോഴും ഉണ്ടായിരുന്ന MC Saidalavi ഉസ്താദ്, നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെ വെള്ളിയാഴ്ച രാവിലെ നടക്കുന്ന സലാത്ത് മജ്ലിസിൽ യാസീൻ ഓതാൻ എഴുതുന്ന ഉസ്താദായത് എപ്പോഴും ക്ലാസ് റൂമിലുണ്ടാവും. അദ്ദേഹത്തിന്റെ ഭാര്യ എപ്പോഴും ക്ലാസ് കേൾക്കുകയും ഒരുപാട് സഹോദരിമാർക്ക് KMICയുടെ തജ്വീദിന്റെയും ഫിഖിഹിന്റെയും ക്ലാസ്സുകൾ ഷെയർ ചെയ്യുന്ന ഒരു സഹോദരി കൂടിയാണ്. അദ്ദേഹത്തിന്റെ പിതാവും ഇന്നലെ ആ കൊപ്പത്ത് അൽഷിഫ ഹോസ്പിറ്റലിന് ഏകദേശം ഒരു 75-80 വയസ്സായിക്കണം. അപാരമായ അസുഖം കാരണം നോക്കുമ്പോ ആ ഹോസ്പിറ്റലുകളിൽ മിക്ക റൂമിൽ, ആ ഹോസ്പിറ്റലിൽ മിക്ക റൂമിൽ 85-90 വയസ്സായ ആൾക്കാർ സോഡിയോ കുറഞ്ഞ് പ്രഷർ ചുരുങ്ങി BP കൂടി ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ ഞാൻ അങ്ങനെ ആലോചിച്ചു, ആഫിയത്തില്ലാതായാൽ നമ്മുടെ അവസ്ഥ ഇതാണ്. മരിച്ചു കിട്ടിയാൽ മതി, ഇനി എത്ര കാലാണ് ഇപ്പൊ ഇനി നോക്കേണ്ടി വരിക എന്ന് ചിന്തിക്കുന്നവരും ആ കൂട്ടത്തിൽ ഉണ്ടായേക്കാം. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ആഫിയത്തുള്ള ആയുസ്സിന് വെറും ദീർഘായുസ് നൽകണേ ദീർഘായുസ് നൽകണേ എന്ന് ദ്വാരക്കാതെ ആഫിയത്തുള്ള ആയുസ് അള്ളാഹുവേ ഞങ്ങൾക്ക് നൽകണേ എന്ന് ദ്വാരിക്കണം. അള്ളാഹു വരാൻ പോകുന്ന പുണ്യമാക്കപ്പെട്ട മാസങ്ങളിൽ രോഗങ്ങളും പ്രയാസങ്ങളൊന്നുമില്ലാതെ ഇബാദത്ത് ചെയ്യാനും ചെയ്യുന്ന ഇബാദത്ത് ഇഖ്ലാസുള്ളതായി തീരാനും അത് സിഹത്തുള്ളതായി തീരാനൊക്കെയുമുള്ള ഇൽമും വിവേകവും അള്ളാഹു തആല നൽകുമാറാ.